എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
ബസ് ജീവനക്കാർക്ക് നേരെ വർദ്ധിച്ചുവരുന്ന അതിക്രമങ്ങൾക്ക് കാരണം ശോചനീയാവസ്ഥയിലായ റോഡും അധികൃതരുടെ അനാസ്ഥയുമാണെന്ന് ബസ് ജീവനക്കാരുടെ ആരോപണം. സുഗമമായ യാത്രാ സംവിധാനമൊരുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും തൊഴിലാളികൾ കുറ്റപ്പെടുത്തുന്നു. എറണാകുളം ജില്ലയിലെ ചക്കുമരശ്ശേരിയിൽ സ്വകാര്യ ബസ് ഡ്രൈവറെ ബൈക്ക് യാത്രക്കാർ മർദ്ദിച്ചതിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ പറവൂർ റൂട്ടിൽ മിന്നൽ പണിമുടക്ക് നടത്തിവരികയാണ് ബസ് ജീവനക്കാർ.
തൊഴിലാളികളുടെ ഒരു പ്രതിഷേധം അത്. കാരണം ഇപ്പോൾ ഒരു 6-7 മാസമായി നമ്മുടെ റോഡിന്റെ ശോചനാവസ്ഥ. കുണ്ടും കുഴികളും നിറഞ്ഞാണ്, കരിമീൻ കുഴി പോലെയാണ് റോട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ.
തോട്.
ആ തോട്. ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റണില്ല. പണിയെടുക്കാൻ പറ്റാണ്ടാണ്, വയ്യ ഞങ്ങൾക്ക്. പണിയെടുക്കാൻ പറ്റാണ്ടാണ് ഞങ്ങൾക്ക്. കാരണം അത്രയും കുണ്ടും കുഴികളാണ് നമ്മുടെ റോഡുകളിൽ. കുണ്ടും കുഴികളാണ്. ഇത് ഇന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഞങ്ങളൊരു തൊഴിലാളിനെ രണ്ടുപേര് ടൂ വീലർ വന്നിട്ട് വെള്ളം തെറിച്ചെന്നും പറഞ്ഞിട്ട് ആ തൊഴിലാളിനെ മർദ്ദിച്ച് അതിന്റെ ഗ്ലാസ്, ബസ്സിന്റെ ഗ്ലാസ് വഴി ഹെൽമെറ്റ് കൊണ്ട് തല്ലി. അത് ഞങ്ങൾ സഹിച്ചു. ഇന്ന് ഒരു തൊഴിലാളിക്ക് സംഭവിച്ചത് നാളെ ഞങ്ങൾക്ക് സംഭവിക്കില്ലേ? ഞങ്ങൾക്ക് എന്ത് ഉറപ്പുണ്ട്? ഒരു ഗവൺമെന്റിന്നോ ഞങ്ങളെ മുതലാളിമാരിന്നോ ഞങ്ങൾക്കൊരു ഉറപ്പില്ല. മുതലാളിമാർക്ക് ഓടിച്ചെത്തിക്കാൻ ആൾക്കേ പണിയുള്ളൂ, അല്ലെങ്കിൽ വേറെ ആള്. കാശുള്ള കണ്ടക്ടർക്കേ പണിയുള്ളൂ, അല്ലെ വേറെ കണ്ടക്ടർ. ഇതാണ് മുതലാളിമാരിത്. ഞങ്ങളെ പേരിൽ തന്നെ വേതനം അടയ്ക്കണ്ടെന്ന് പോലും അറിഞ്ഞൂടാ, അല്ലേ? നമ്മൾ എത്ര പേര് വേതനം അടയ്ക്കുന്നില്ല. എങ്കിലും ഞങ്ങൾ വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് വന്നിട്ട് 11 മണിയാവും ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ.
ഞങ്ങളുടെ പ്രധാന ആവശ്യം തന്നെ റോഡുകളിലെ കുഴി അടയ്ക്കലാണ്. ഇന്ന് നമ്മുടെ കൂട്ടിയ സുഹൃത്തിന് ഇങ്ങനെ ഒരു സംഭവം പറ്റിയ കാരണം നമ്മൾ പ്രതിഷേധമായിട്ട് മതി വരുന്നു. പക്ഷേ ഈ റോഡിലെ കുഴി അടയ്ക്കാണ്ട് ഇനി നാളെയും ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഈ സമയത്ത് പോലും ഞങ്ങൾ ഭക്ഷണം പോലും കഴിക്കാണ്ട് രാവിലെ എനിക്ക് വന്നാണ്. രാവിലെ ഒരു ചായ കടി എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവും ആരെങ്കിലൊക്കെ. ഭക്ഷണം പോലും കഴിക്കാണ്ട് ഇപ്പോൾ നിൽക്കണം ഞങ്ങളിവിടെ. അപ്പോൾ നമ്മ ഈ റോഡിലെ കുഴി അടയ്ക്കാണ്ട് നാട്ടുകാരായിട്ട് തല്ലുപിടിച്ച്, ബസ്സുകാരായിട്ട് തല്ലുപിടിച്ച് അത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതെന്തെങ്കിലും ബന്ധപ്പെട്ട അധികാരികൾ അതിന് തീരുമാനം ഉണ്ടാക്കി തരണം. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാവർക്കും, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അധികാരികൾക്കും എല്ലാം അറിയാവുന്ന നഗ്നമായ സത്യം ഉള്ള കാര്യമാണ്. പക്ഷേ അത് അവരാരും മുൻകൈ എടുക്കില്ല. അവരവർക്ക് കീശ വീർപ്പിക്കാനുള്ള കാര്യങ്ങളാണെങ്കിൽ അവർ മുൻകൈ എടുക്കും. ഇതെന്ന് പറഞ്ഞാൽ ഈ റോഡിന്റെ ആൾക്കാർ എന്നാ കുഴി അടയ്ക്കാൻ വരുന്നത് ആ സ്കൂൾ ടൈമിൽ വന്നിട്ട് 4 മണി നേരത്തെ അല്ലെങ്കിൽ 9 മണി നേരത്തെ വന്നിട്ട് ഒരു അരമണിക്കൂർ ബ്ലോക്കാക്കും. മൊത്തം ബ്ലോക്കാക്കി ആ ഫോട്ടോ വീഡിയോ അവരെടുത്തിട്ട് അവർ അവരെ പൈസ മേടിക്കാനുള്ള പരിപാടിയായിട്ട് സ്റ്റിക്കർ ഒട്ടിച്ചാണ് പോകും. വെറുതെ സ്റ്റിക്കർ ഒട്ടിച്ച് നല്ല കൽപ്പൊടി അല്ലെങ്കിൽ കോറിവേഷൻ എന്തായാലും എന്തെങ്കിലും കിട്ടാ അവർ പോവും. അതൊരു മണിക്കൂർ, ഒരു ദിവസം നല്ല ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അത് പോകും. അപ്പൊ ഇത് കറക്റ്റായിട്ട് ചെയ്യാൻ ഒരൊറ്റ ദിവസം മതി. 2 ദിവസം പണി മുടക്കുണ്ടായി. എന്നിട്ട് പോലും ബന്ധപ്പെട്ട അധികാരികൾക്ക് പോട്ടെ, രാഷ്ട്രീയ പാർട്ടികൾക്ക് പോട്ടെ, നമ്മുടെ മുതലാളിമാർക്ക് പോലും, ഒരാൾ മുതലാളിമാർ ഒരാൾ ഉദ്ദേശിച്ചല്ല, എല്ലാവരും ഒറ്റ മുതലാളിമാർ പോലും എല്ലാവരും മുൻകൈ എടുക്കണമെങ്കിൽ ഈ സംഭവം ഈ റോഡിന്റെ കുഴിയൊക്കെ നമ്മൾ സ്ട്രൈക്ക് ചെയ്യണമല്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരാൾക്കും ആഗ്രഹമില്ല. എല്ലാവരും മനുഷ്യൻ, ഞങ്ങൾ പണിയെടുക്കണം, ഞങ്ങൾ കൂലിപ്പണിക്കാരാണ്. അത് ഓരോ അടവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഞങ്ങൾ പണിയെടുക്കുന്നത്. പക്ഷേ ഇതൊരാളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയുള്ള സമരമോ കാര്യങ്ങളോ നമ്മുടെ ഒരു പ്രതീക്ഷയാണ്, നമ്മുടെ കൂട്ടുകാരന് വേണ്ടിയുള്ളത്. ഏത് കൂട്ടുകാരൻ പറഞ്ഞാൽ നമ്മൾ അത് മാത്രമേ ഉള്ളൂ.
ഒരു പ്രതിഷേധം, കൂട്ടുകാരെന്ന് ഞങ്ങൾക്ക് പണിയെടുക്കണം.
പക്ഷേ ഞങ്ങളുടെ പ്രധാനമായ ആവശ്യം ഫോട്ടോ വീഡിയോ ചേട്ടാ, വീഡിയോ പ്രധാനമായ
അതേപോലെ തന്നെ സത്യം പറഞ്ഞാലേ
എല്ലാ വണ്ടികളും ഇതിലാണ് പോണത്.
ആവശ്യം ചേട്ടാ, ഞങ്ങളുടെ പ്രധാനമായ റോഡിലെ കുഴി
നോക്കിയാ ഇതൊരു ബസ് സ്റ്റാൻഡാണ്. ഈ വണ്ടികളൊക്കെ പോകുന്നതിലാണ്.
പിന്നെ നമുക്കുള്ള മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ ടോൾ വെട്ടിച്ചേര വാഹനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരെ മൂട്ടി പിടിച്ച് വെക്കാൻ നമ്മൾ ട്രിപ്പ് പൊട്ടാണ്. പോലീസുകാരെ മുമ്പിൽ കൂടെ എന്ത് പറഞ്ഞാലും പോലീസുകാർ കണ്ണടയ്ക്കും. എന്ത് പറ്റിയാലും ബസ്സുകാർക്കാണ് കുറ്റം. ബസ് സ്റ്റാൻഡാണ് കാണുന്നത്.
ബോർഡ്
ഒരു സ്റ്റാൻഡിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവൂല. ഇവിടുത്തെ സ്റ്റാൻഡിൽ ടിപ്പറായാലും ടോറസ് ആയാലും എല്ലാം ഇതിലെ വരും.
ഇതിലെ വരാൻ പാടില്ല,
ഒരു ബസ്സായിരിക്കും സ്ഥലം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഇരിക്കാൻ പോലും പറ്റൂല.
ഇതിങ്ങനെയാണ് കാണുന്നത്. ഇതിനൊക്കെ ഒരു നടപടി.